ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ മാതാപിതാക്കളെ, നമ്മുടെ മക്കളെ ദൈവസന്നിധിയിൽ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്ന ബെനഡിക്ട് പ്രയർ അനുഗ്രഹത്തിന്റെ ശുശ്രൂഷ തൊണ്ണൂറാം ദിവസം ഈ രാത്രിയിൽ മക്കളെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്ന യെശയ്യാ പ്രവാചക പുസ്തകം നാൽപ്പതാം അധ്യായം ഇരുപത്തി ഒൻപതാം വചനം. തളർന്നവന് അവിടുന്ന് ബലം നൽകുന്നു, ദുർബലന് ശക്തി പകരുകയും ചെയ്യുന്നു. പ്രിയ മാതാപിതാക്കളെ, നമ്മുടെ മക്കൾ തളർന്നു പോകുമ്പോൾ ജീവിതത്തിൽ പ്രതിസന്ധികളിൽ വേദനകളിൽ ചില അവസരങ്ങൾ അവരെ തളർത്തി കളയുന്നു. പ്രായമായിട്ടും വിവാഹം കഴിക്കാൻ പറ്റാത്ത മക്കളുണ്ട്, വിവാഹം കഴിച്ചും കുഞ്ഞുങ്ങളില്ലാത്ത ദമ്പതിമാരുണ്ട്, അനേകം പഠിച്ചും ജോലി ഇല്ലാതെ ഇന്റർവ്യൂവിനൊക്കെ പോയി ഒത്തിരി ജോലിയില്ലാത്ത സങ്കടപ്പെടുന്ന മക്കളുണ്ട്. അവരെയൊക്കെ ദൈവസന്നിധിയിൽ സമർപ്പിച്ച് ബലം നൽകുന്ന കർത്താവിലേക്ക് ശക്തി നിറഞ്ഞുകൊണ്ട് മക്കൾ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്താൽ ശക്തി പ്രാപിച്ച് അനുഗ്രഹം പ്രാപിച്ച് ജീവിതത്തിൽ വിജയം കരസ്ഥമാക്കട്ടെ എന്ന് ഇന്നീ ദിനം നമുക്ക് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാം.
ഏശയ്യാ നാൽപ്പത് ഇരുപത്തൊമ്പത്. തളർന്നവന് അവിടുന്ന് ബലം നൽകുന്നു, ദുർബലന് ശക്തി പകരുകയും ചെയ്യുന്നു.
കർത്താവായ ഈശോയെ, ഞങ്ങളുടെ മക്കളുടെ ജീവിതത്തിലെ എല്ലാ ബലഹീനതകളിലും എല്ലാ തളർച്ചകളിലും അവിടുന്ന് ശക്തി പകരുവാൻ പരിശുദ്ധാത്മാവിനെ അയക്കണമേ. അങ്ങനെ ഞങ്ങളുടെ മക്കൾ അഭിഷേകത്താൽ നിറയട്ടെ. ജീവിതത്തിലെ എല്ലാ നിരാശകളും എല്ലാ വേദനകളും പ്രതീക്ഷ അറ്റുപോകുന്ന എല്ലാ സന്ദർഭങ്ങളും മാറി അവർ പ്രതീക്ഷയോടുകൂടി അനുഗ്രഹത്തോടുകൂടി അങ്ങേ മഹത്വപ്പെടുത്തട്ടെ. ആമേൻ. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah. പ്രിയ മാതാപിതാക്കളെ, ഈ സമയം നമ്മുടെ മക്കളെ ഈശോയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. മക്കൾ അടുത്തുണ്ടെങ്കിൽ അവരുടെ ശിരസിൽ കൈവച്ചും അതിന് സാധിക്കാത്ത പക്ഷം അവരെ മനസ്സിലോർത്ത് അവരുടെ പേര് പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, അവിടുന്ന് ദാനമായി നൽകിയ ഞങ്ങളുടെ മക്കളെ അവിടുത്തെ തിരുഹൃദയത്തിലേക്ക് സമർപ്പിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അപ്പനായ അമ്മയായ ഞാൻ എൻ്റെ മകനെ എൻ്റെ മകളെ അനുഗ്രഹിക്കുന്നു. കർത്താവെ, എല്ലാ തരത്തിലുള്ള പാപത്തിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും കാത്തു സൂക്ഷിക്കണമേ. കർത്താവെ, ഞങ്ങളുടെ മക്കളുടെ ബുദ്ധിയെ അങ്ങ് പ്രകാശിപ്പിക്കണമേ. അങ്ങയിൽ നിന്ന് അകലുമ്പോൾ അവർക്കുണ്ടാകുന്ന നഷ്ടത്തെ അവർക്ക് ബോധ്യപ്പെടുത്തി തരണമേ. സർവോപരി അങ്ങയെ സ്നേഹിക്കുന്നതിന് ഞങ്ങളുടെ മക്കൾക്ക് കൃപ ചെയ്യണമേ. ഓ ഈശോനാഥ, ഞങ്ങളുടെ മക്കളുടെ ഹൃദയം അങ്ങയോടുള്ള സ്നേഹവും ഭയവും കൊണ്ട് നിറയുന്നതിനായി അങ്ങ് ആരാണെന്നും ഞങ്ങളുടെ മക്കൾക്ക് അങ്ങ് എന്താണെന്നും മനസ്സിലാക്കി തരുവാൻ കൃപ ചെയ്യണമേ. കർത്താവേ, ഞങ്ങളുടെ മക്കളുടെ ജീവിതത്തിലെ എല്ലാ കഷ്ടതകളെയും അങ്ങയുടെ നിസ്സീമമായ പരിപാലനയ്ക്ക് സമർപ്പിക്കുന്നു. കാരുണ്യവാനായ ഈശോയെ, ഞങ്ങളുടെ മക്കൾക്ക് എല്ലാ അസ്വസ്ഥതകളെയും സഹിക്കുവാനും നേരിടുവാനുള്ള കൃപ അവിടുന്ന് നൽകണമേ. അങ്ങനെ മക്കളെല്ലാവരും അങ്ങയെ എപ്പോഴും സ്തുതിക്കുവാനും മഹത്വപ്പെടുത്തുവാനും ഇടയാകട്ടെ. ആമേൻ.